ലോകത്ത് തന്നെ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഇക്കോ ടൂറിസം മേഖലയ്ക്ക് സംസ്ഥാനത്തെ ടൂറിസത്തിലും പ്രാധാന്യം നൽകുമെന്ന് പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. തൂങ്ങാമ്പാറ ഇക്കോ ടൂറിസം പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ടുള്ള ടൂറിസം വികസനമാണ് ഇക്കോ ടൂറിസത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ഇക്കോ ടൂറിസം എന്നാൽ പൂർണ്ണമായും പരിസ്ഥിതി സൗഹൃദമായിരിക്കും. വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ വികസിപ്പിക്കുക. കേരളത്തെക്കുറിച്ച് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന സഞ്ചാരികൾക്ക് നല്ല അഭിപ്രായമാണ്. ടൂറിസം വികസനത്തിന് സാധ്യമായ എല്ലാ കാര്യങ്ങളും സർക്കാർ ചെയ്യുമെന്നും മന്ത്രി പറഞ്ഞു. തൂങ്ങാമ്പാറ വിൻസെന്റോ മരിയ സർനെല്ലി ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ I B Satheesh M L A അധ്യക്ഷത വഹിച്ചു. വിവിധ തദ്ദേശ ഭരണ പ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവരും പങ്കെടുത്തു.
കാട്ടാക്കട നിയോജക മണ്ഡലത്തിൽ കൂടുതൽ കൂടുതൽ സഞ്ചാരികൾ ആകർഷിക്കപ്പെടുന്ന മികച്ച ദൃശ്യാനുഭവം നൽകുന്ന പ്രദേശമാണ് തൂങ്ങാമ്പാറ. അതിൻ്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്താനാണ് തൂങ്ങാമ്പാറ ഇക്കോ ടൂറിസം പദ്ധതി. ഒരു കോടിക്കടുത്ത് രൂപ ചെലവഴിച്ചാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. തെന്മല എക്കോ ടൂറിസം സൊസൈറ്റിക്കാണ് ഇതിൻ്റെ നിർമ്മാണ ചുമതല. ഈ നാടിൻ്റെ വികസനത്തിനേറെ സഹായകരമാകുന്ന നിലയിൽ ഈ പദ്ധതി മാറും. കൂടുതൽ കൂടുതൽ സഞ്ചാരികൾ നമ്മുടെ നാടിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ഇവിടെ എത്തിച്ചേരും. ഇക്കോ ടൂറിസം ഇന്ന് ലോകത്ത് തന്നെ ഒരു പൊതു ട്രെൻഡാണ്. പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ടുള്ള ടൂറിസത്തിൻ്റെ വികാസമാണ് ഇക്കോ ടൂറിസത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. പ്രതി പ്രകൃതിക്ക് ഒരു തരത്തിലുമുള്ള കോട്ടവും തട്ടാതെ ടൂറിസത്തെ വികസിപ്പിക്കുക എന്നുള്ളതാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്.
നമ്മുടെ തൂങ്ങാമ്പാറ ചരിത്രത്തിൻ്റെ ഭാഗമാകാൻ പോവുകയാണ്. ആ തൂങ്ങാമ്പാറ തിരുവനന്തപുരം ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു വിനോദസഞ്ചാര കേന്ദ്രമായി മാറാൻ പോകുന്നു എന്നതാണ്, അതിന് തുടക്കം കുറിക്കുന്നു എന്നതാണ് ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത.
തെന്മല ഇക്കോ ടൂറിസം പ്രൊമോഷൻ സൊസൈറ്റി മുഖേന നടപ്പാക്കുന്ന പദ്ധതി തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഒൻപത് ഒമ്പത് ലക്ഷം രൂപ ചെലവിലാണ് നിർമ്മിക്കുക. ഹാബിറ്റാറ്റാണ് നിർമ്മാണ നിർവഹണം. ഒന്നാം ഘട്ടത്തിൽ പാറയുടെ മുകളിലേക്ക് കയറുവാനുള്ള പടവുകൾ, ശൗചാലയം, കുടിലുകൾ, ഹട്ട്, പാറ മുകളിൽ അതിർത്തി സംരക്ഷിക്കേണ്ട ഭിത്തി, സൂചന ഫലകങ്ങൾ, പാറ മുകളിലുള്ള തുറസായ സ്റ്റേജ്, മഴവെള്ള സംഭരണി, പ്ലംബിംഗ് ആൻഡ് ഇലക്ട്രിക്കേഷൻ, ഗോവണി, ലാൻഡ്സ്കേപ്പിംഗ് തുടങ്ങിയവ പദ്ധതിയുടെ ഭാഗമായി നടപ്പാക്കും. News desk, Pressmalayalam.
Kallambalam ഇനി വെട്ടിത്തിളങ്ങും. കല്ലമ്പലത്തിന് പൊൻതിളക്കമേകാൻ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പന്ത്രണ്ടാമത്തെ ഷോറൂമിന്റെ ഉദ്ഘാടനം ജൂലൈ ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ച രാവിലെ പത്ത് മുപ്പതിന് നടക്കുന്നു. കല്ലമ്പലത്ത് മൂന്നാമതായി ഒരുങ്ങുന്ന ഷോറൂമിന്റെ ഉദ്ഘാടന സമയം സന്നിഹിതരാകുന്ന അഞ്ച് ഭാഗ്യശാലികൾക്ക് സ്വർണ്ണവളകൾ സ്വന്തമാക്കാം. കൂടാതെ സ്വർണ്ണാഭരണങ്ങൾക്ക് മാർക്കറ്റ് വിലയിൽ നിന്നും പവന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ കുറവ്, ഒരു പവന് മുകളിലുള്ള പർച്ചേസിന് ഗോൾഡ് കോയിൻ സമ്മാനം, വെഡ്ഡിംഗ് പർച്ചേസുകൾക്ക് ഒരു ശതമാനം മുതൽ പണിക്കൂലി, എല്ലാ പർച്ചേസുകൾക്കും ഗൃഹോപകരണങ്ങൾ സമ്മാനം, ഏറ്റവും മികച്ച ഗോൾഡ് അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യങ്ങൾ എന്നിവയും രാജകുമാരി നിങ്ങൾക്കായി ഒരുക്കുന്നു. രാജകുമാരിയുടെ ഈ ആഘോഷവേളയിൽ.